സഹം ചാലഞ്ചേഴ്സ് ക്രിക്കറ്റ് ക്ലബിന്റെ എട്ടാമത് ക്രിക്കറ്റ് ടൂർണമെന്റിൽ 20 ടീമുകൾ മാറ്റുരച്ച വാശിയേറിയ മത്സരത്തിൽ ഫ്രണ്ട്സ് ഇലവൻ സിഗ്ഗ് ജേതാക്കളായി. സൊഹാർ, ഫലജ്, സനായ, സഹം എന്നിവിടങ്ങളിലെ അഞ്ച് ഗ്രൗണ്ടുകളിലായി നടന്ന മത്സരത്തിൽ സെമിഫൈനലിലെത്തിയ നാല് ടീമുകളിൽ റോണക് സൊഹാറിനെ പരാജയപ്പെടുത്തി ഫ്രണ്ട്സ് ഇലവൻ ഫൈനലിലെത്തി. രണ്ടാമത്തെ സെമിയിൽ BTS സൊഹാറും ചെന്നൈ സൊഹാർ കിങ്സും ഏറ്റുമുട്ടി. മത്സരം സമനിലയിൽ അവസാനിച്ചപ്പോൾ സൂപ്പർ ഓവറിൽ ചെന്നൈ കിങ്സ് ഫൈനലിലെത്തി. തുടർന്ന് നടന്ന ഫൈനൽ മത്സരത്തിൽ ആദ്യ ബാറ്റിംഗിനിറങ്ങിയ ചെന്നൈ കിങ്സ് 6 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 45 റൺസെടുത്തു. മറുപടി ബാറ്റിംഗിൽ ഫ്രണ്ട്സ് ഇലവൻ 4 വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യമായ 46 റൺസെടുത്തു ചെന്നൈ കിങ്സിനെ പിടിച്ചുകെട്ടി.
So each team, we are not mentioning any particular team, but each team have the immense support for this club, and because of their support only this event could be happen here. So it's been happened because of the 20 teams which participated here.
Man of the series ആയി BTSലെ നികേഷ് നിക്കിയെയും, മികച്ച ബൗളറായി സഹം ചാലഞ്ചേഴ്സിലെ അർഷുമാൻ കയ്യുമിനെയും, ചാലഞ്ചേഴ്സിലെ തന്നെ മൈർ അഹമ്മദിനെ മികച്ച ബാറ്റ്സ്മാനായും, സാജിദ് മുള്ളനെ മികച്ച കീപ്പറായും, റോണക് സൊഹാറിലെ ബൈജുവിനെ മികച്ച ടീം മാനേജറായും തെരഞ്ഞെടുത്തു. ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ സഹം ചലഞ്ചേഴ്സ് ക്രിക്കറ്റ് ക്ലബിന്റെ തുടക്കം മുതൽ ടീമിനോടൊപ്പം പ്രവർത്തിച്ച ദിലീപിനെ ആദരിക്കുന്ന ചടങ്ങും നടന്നു. ടൂർണമെന്റ് വൻ വിജയമാക്കിയ ടീം അംഗങ്ങളെയും ക്രിക്കറ്റ് പ്രേമികളെയും club president Subhash Pathiyath, secretary Sajid Mullan, tournament coordinator Sreekumar, team captain Shadu എന്നിവർ നന്ദി അറിയിച്ചു.